ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ഒമ്പതാം തീയതി ആകുമ്പോൾ കറക്റ്റായിട്ട് കോടതിയിലേക്ക് നേരത്തെ തന്നെ വരുവാട്ടോ. കാരണം ലക്ഷ്മി മരിച്ചല്ലോ, അതായത് അതുകൊണ്ട് എന്തായാലും കോടതി വിധി തനിക്ക് അനുകൂലമായിരിക്കും. മാത്രമല്ല നാളെ തന്നെ തന്റെ മഹാലക്ഷ്മിയായിട്ടുള്ള കല്യാണം എന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് പ്രകാശൻ അമ്മേനെയും വിക്രത്തിനെയൊക്കെ കൂട്ടിട്ടാ വരുന്നത്. കാരണം കോടതി വിധി വരുമ്പോൾ കല്യാണിനെയും കിരണിനെയൊക്കെ കളിയാക്കാലോ, അതിനു വേണ്ടി കൂടിയിട്ട്. അങ്ങനെ കോടതിയിൽ നമ്മൾ ലക്ഷ്മീനെ പേര് വിളിക്കുകയാണ്. ലക്ഷ്മീനെ അടുത്ത ലക്ഷ്മീന്റെ വാദം കേൾക്കാൻ വേണ്ടി കോടതിയിൽ പേര് വിളിക്കുമ്പോഴേക്കും പ്രകാശിന്റെ അമ്മയൊക്കെ ചിരിക്കുവാട്ടോ. അവള് പറ്റില്ല, മരിച്ചു പോയവള് എങ്ങനെ വരാനാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അമ്മൂമ്മ വിക്രത്തോട് പറയുന്നുണ്ട്. വിക്രം പറയണ്ട, അതെ ചിലപ്പോ പ്രേതം വരുമായിരിക്കും അമ്മൂമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വീണ്ടും ചിരിക്കുവാട്ടോ. പക്ഷെ ലക്ഷ്മി തന്നെ അവിടേക്ക് വരുവാണ്. ലക്ഷ്മിനെ കാണുന്ന പ്രകാശനും അമ്മൂമ്മയും വിക്രമൊക്കെ ആകെ ഞെട്ടിപ്പോവാണ്. ഏഹ് ഇവളോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. ആ സമയത്താണ് പ്രകാശൻ മനസ്സിലാ അപ്പൊ ആ മുത്ത് തന്നെ ചതിച്ചതാണ്, മുത്തു വെറുതെ പണം മേടിച്ച് തട്ടിയെടുത്തതാണെന്നൊക്കെ പ്രകാശന് മനസ്സിലാവാണ്. അങ്ങനെ പ്രകാശനെതിരെ കാര്യങ്ങളൊക്കെ കോടതിയിൽ പ്രകാശൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, പ്രകാശൻ ആരാണ്, എന്താണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും കോടതിയിൽ മുമ്പാകെ നമ്മുടെ ലക്ഷ്മി തെളിവ് സഹിതം പറയാണ്. പ്രകാശൻ തിരിച്ചു ഒന്നും തന്നെ പറയാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. അങ്ങനെ പ്രകാശൻ തോറ്റു തുന്നം പാടുവാണ് കോടതിയിൽ. ശേഷം പ്രകാശനെ ജയിൽ ശിക്ഷ അനുവദിക്കുകയാണ്. അതിനുശേഷം പ്രകാശൻ ആകെ തകർന്ന് അവിടെ നിൽക്കുവാട്ടോ. പ്രകാശൻ എന്ന് പറഞ്ഞ ആളുടെ ആ ഒരു കാര്യം, ഈ ആ ഒരു ഈ ഒരു കോടതി വിധിയുടെ പ്രകാശൻ എന്ന് പറഞ്ഞ ആള് തീർന്നു. അങ്ങനെ പ്രകാശൻ ആകെ തകർന്നൊടിഞ്ഞിരിക്കുന്ന സമയത്ത് അവിടേക്ക് വരുവാണ് നമ്മുടെ ലക്ഷ്മിയും ദീപയും കൂടിയിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, തനിക്ക് നാണമില്ലല്ലോ, പ്രായമായിട്ടും തനിക്ക് ഇപ്പോഴും തനിക്ക് നല്ലൊരു ബോധം തനിക്ക് വന്നിട്ടില്ലല്ലോ, ഇപ്പോഴും പണത്തിന് പിന്നാലെ തന്നെ ഓടുവാണ്. തന്റെ മോൻ എന്തോ രാജകുമാരന്മാർ തലയിലെടുത്ത് വെച്ചിട്ട് താൻ ലോകത്ത് ബാക്കി നടക്കുന്ന കാര്യങ്ങളും താൻ കണ്ടില്ല, തന്റെ കണ്ണടഞ്ഞിരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദീപ കുറ്റപ്പെടുത്തുവാണ്. ലക്ഷ്മി അതെ, തനിക്ക് നാണമില്ലല്ലോ, എന്റെ തന്റെ സ്വന്തം ചോരനെ താൻ വഴിയരികിൽ ഉപേക്ഷിച്ച് താൻ പോയില്ലേടോ, ആ പെൺകുട്ടി ഇപ്പൊ ജീവനോടുണ്ടോ മരിച്ചോ എന്ന് പോലും താൻ അന്വേഷിച്ചില്ലല്ലോ, തന്നെ താൻ അറിഞ്ഞോ ആ പെൺകുട്ടി ജീവനോടെ ഉണ്ടോ, നല്ല കരുത്തയായിട്ടുള്ള ജീവനോടെ ഉണ്ട് എന്ന് പ്രകാശനെ അറിയിക്കും കൂടി ചെയ്യാണ് ലക്ഷ്മി കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.